അങ്ങനെ ഇന്റർ മിയാമിയിലേക്ക് ഡീപോൾ ഉടനെ തന്നെ അപ്ഡേറ്റ് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഒഫീഷ്യലായിട്ട് അപ്ഡേറ്റ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതെ, മെസ്സിയുടെ ടീമായ ഇന്റർ മിയാമിയിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. ഈ ന്യൂസ് കേട്ടാൽ തന്നെ ലോജിക്കലി ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും, De Paul to Inter Miami, De Paul Inter മിയാമിയിലേക്ക് തന്നെ പോകും. കാരണം എന്ന് വെച്ചാൽ മെസ്സിയും ഡീപോളും തമ്മിലുള്ള ഒരു ആ ഒരു ബന്ധം തന്നെയാണ് അർജന്റീന ടീമിലുള്ളത്. അപ്പം മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ ഡീപോളിന്. പക്ഷേ ആരാധകർക്ക് ഭയങ്കര ഒരു ആരാധകർക്ക് അത്ര സാറ്റിസ്ഫാക്ഷൻ ഉള്ള കാര്യമല്ല ഡീപോളിനെ സ്നേഹിക്കുന്ന ആൾക്കാർ. കാരണം മുപ്പത്തി ഒന്നാം വയസ്സിൽ തന്നെ യൂറോപ്പ് വിട്ട് ഒരു ഒരു കടുത്തുറ്റ കോമ്പറ്റീഷനിലേക്ക് പോവാൻ പറ്റാത്ത ഒരു പ്ലെയറായി മാറുമെന്നുള്ള പേടി ഡീപോളിന്റെ ആരാധകർക്കുണ്ട്. എന്തായാലും ബിഗ് കോമ്പറ്റീഷന് കളിക്കാതെ ചെറിയ കോമ്പറ്റീഷനിൽ പോകുന്ന അവർക്ക് അത്രയായിട്ട് പിടിക്കുന്നില്ല. എന്നാലും പക്ഷേ താരത്തിന്റെ തീരുമാനമാണ് ഇതൊക്കെ. ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റോഡ്രിഗോ ഇന്റർ മിയാമിയായിട്ടുള്ള പുരോഗതി നല്ല കണക്ക് തന്നെയാണ് നടക്കുന്നത്. പക്ഷേ അത്ലറ്റിക്കോ മാഡ്രിഡും ഡീപോളും തമ്മിലുള്ള ചർച്ചകൾ അത്ര നല്ല രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച വെളിപ്പെടുത്തിയ പോലെ കരാറുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഇപ്പോൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. അതെ, ഇന്റർ മിയാമിയുമായിട്ടുള്ള കരാറ് നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നു. Deal now advancing well. അതെ, ഡീൽ നല്ല രീതിയിൽ തന്നെ പോകുന്നു. Rodrygo said yes to Inter Miami. അതെ, റോഡ്രിഗോ ഡി പോൾ യെസ് പറഞ്ഞിരിക്കുകയാണ് ഇന്റർ മിയാമിയുമായിട്ട്. ഇനി എഗ്രിമെൻറ്റ് ഒന്ന് നടന്നാൽ മതി. എന്തായാലും രണ്ട് ടീമും അത്ലറ്റിക്കോ മാഡ്രിഡും ഇന്റർ മിയാമിയും ഒരു എഗ്രിമെൻറ്റിലേക്ക് ഇപ്പോൾ പോവുകയാണെന്നും കൂടി തന്നെ ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുമ്പോൾ Rodrigo De Paul to Inter Miami ഇത് നടക്കും എന്ന് തന്നെയാണ്.